ഒരു ദിവസം ഞാൻ വയനാട്ടിലെ പനമരത്ത് നിന്നും കുറ്റ്യാടി വെളിച്ചെണ്ണ ഒരു കടക്കാരനോട് ആവശ്യപ്പെട്ടപ്പോൾ കടക്കാരൻ വളരെ പരുങ്ങലോട് കൂടിയിട്ട് നമുക്ക് എടുത്തു തന്ന ഒരു പാക്കറ്റാണിത്. കടക്കാരൻ്റെ പരുങ്ങൽ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ പേരൊക്കെ ഒന്ന് നല്ലോണം നോക്കി. ഇതിൻ്റെ സ്പെല്ലിങ്ങിൽ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് തോന്നി. ആ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിച്ച് അതിന് ശേഷം ഞാൻ ഈ കുറ്റ്യാടി എന്ന് പറയുന്ന ബ്രാൻഡ് വാങ്ങുമ്പോൾ പിന്നീട് എല്ലാം നല്ല പോലെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ കടകളിൽ നിന്നും വാങ്ങുമ്പോൾ ഓരോ രീതിയിലുള്ള പാക്കറ്റാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ആദ്യം ഞാൻ വാങ്ങിച്ചത് പി കെ കുറ്റ്യാടി എന്നുള്ള ഒരു ബ്രാൻഡാണ്. പിന്നീട് നമുക്ക് കിട്ടിയത് ഒറിജിൻ കുറ്റ്യാടി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അതിനുശേഷം തനിമ കുറ്റ്യാടി എന്ന് പറയുന്ന മറ്റൊരു ബ്രാൻഡ് കിട്ടി. പിന്നീട് നമുക്ക് കിട്ടിയത് റോയൽ കുറ്റ്യാടി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇവരെല്ലാം കുറ്റ്യാടിക്കാരാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവരെ അഡ്രസ്സ് ഞാൻ ചെക്ക് ചെയ്ത്. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇത് കുറ്റ്യാടി എന്ന് വായിക്കില്ല, കൂട്ടി അടി എന്ന് വായിക്കാം. ഇവർ വരുന്നത് പെരിന്തൽമണ്ണ എന്നാണ്. അതായത് പെരിന്തൽമണ്ണ മലപ്പുറത്തുള്ള ഒരു ബ്രാൻഡാണ് ഈ പി കെ കൂട്ടി അടി. ഇനി ബാക്കിയുള്ള തനിമ കുറ്റ്യാടി, തനിമ കുറ്റ്യാടി എന്ന് പറയുന്ന ബ്രാൻഡ് വരുന്നത് വടകരയാണ്. ഇത് ഏതാണ്ട് കുറ്റ്യാടിയുടെ അടുത്ത പ്രദേശം തന്നെയാണ്. പിന്നീട് നമുക്ക് കിട്ടിയത് ഒറിജിൻ കുറ്റ്യാടി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ നോക്കിയപ്പോൾ ബേപ്പൂരാണ്. അതായത് കോഴിക്കോട് ജില്ലയിൽ തന്നെ ബേപ്പൂരാണ് അതിൻ്റെ ഓഫീസും അഡ്രസ്സൊക്കെ കാണുന്നത്. പിന്നീട് നമുക്ക് കിട്ടിയ ഒരു ബ്രാൻഡാണ് റോയൽ കുറ്റ്യാടി എന്ന് പറയുന്ന മറ്റൊരു ബ്രാൻഡ്. ഇതിൻ്റെ ഓഫീസും അഡ്രസ്സൊക്കെ നോക്കിയപ്പോൾ ഏതാണ്ട് കുറ്റ്യാടിയുടെ അടുത്തുള്ള പ്രദേശങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു കാലത്ത് വയനാട്ടുകാർ വളരെയധികം വാങ്ങി ഉപയോഗിച്ച ഒരു വെളിച്ചെണ്ണ ബ്രാൻഡാണ് കുറ്റ്യാടി വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ലഭിച്ച കുറ്റ്യാടി വെളിച്ചെണ്ണ ഏതാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആണിപ്പോൾ നമുക്ക് കടകളിൽ നിന്നും ഈ കുറ്റ്യാടി വെളിച്ചെണ്ണ ലഭിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ബ്രാൻഡ് കുറഞ്ഞ വിലയിൽ വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ മായം ചേർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇത് റീറ്റെയിൽ കടക്കാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ കൺസ്യൂമേഴ്സിന് ഈ ഒരു റേറ്റ് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം റീറ്റെയിൽ കടക്കാർ എല്ലാ ബ്രാൻഡും ഒരേ റേറ്റിനായിരിക്കും വിൽപ്പന നടത്തുക. ഇതിലെ വ്യാജന്മാരെ തടയാൻ ഏറ്റവും സിമ്പിളായിട്ട് കഴിയുക റീറ്റെയിൽ കടക്കാർക്കാണ്. റേറ്റ് കുറച്ച് തരുന്നതാരാണോ അതിൽ കൂടുതൽ മായമുണ്ടെന്ന് കണ്ടെത്തി ആ ബ്രാൻഡ് പർച്ചേസ് ചെയ്യാതിരിക്കുക.